ഈ കാണുന്ന ചേച്ചി ഒരു രോഗിയാണ്. വളരെയധികം കഷ്ടതയിൽ കൂടെയാണ് ഈ ചേച്ചി പോകുന്നത്. ചേച്ചിക്ക് അഞ്ച് കീമോ കഴിഞ്ഞു. ബ്രസ്റ്റിൽ ക്യാൻസറാണ്. കീമോ ചെയ്ത് അത് ചു ബ്രസ്റ്റിൽ ആ ക്യാൻസർ ചുരുക്കിയാൽ മാത്രമേ ചേച്ചിക്ക് സർജറി ചെയ്യാൻ പറ്റുള്ളൂ. ആരുമില്ല ചേച്ചിക്ക്. ചേച്ചിയുടെ മോൻ്റെ കൂടെയായിരുന്നു നിന്നത്. അവർ വാടക വീട്ടിലാണ്. ഈ ചേച്ചിയുടെ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ഒറ്റ മുറി വീട്ടിലാണ് ഈ ചേച്ചി ഇപ്പം താമസിക്കുന്നത്. ചേച്ചിയെ നോക്കാൻ ഒരു സ്നേഹമുള്ള അവരുടെ ഒരു ഫ്രണ്ടാന്തോണ് ഈ കാണുന്നത്, ഈ ഇരിക്കുന്നത്. അവർ വീട്ടുവേലയ്ക്ക് എന്തോണ് പോകുന്നത്. ഇവർക്ക് ഇത്രയും അവസ്ഥയായതുകൊണ്ട് ഇവരെ സഹായിക്കാൻ വേണ്ടി മൂന്ന് നാല് ദിവസം നിന്ന് സഹായിക്കാൻ വേണ്ടി വന്നതാണ് ഈ കാണുന്നത്. ഇവർക്കാരുമില്ല. ഇവരുടെ അവസ്ഥ ഒരു ദയനീയ അവസ്ഥയാണ്. ഇവർക്ക് മരുന്ന് വാങ്ങാനോ ഒന്നും ഒരു നിവൃത്തിയുമില്ല. ഇവരെ നോക്കാൻ ആരുമില്ല, ഭക്ഷണം കൊടുക്കാൻ ആരുമില്ല. കടയിലതൊന്നും ഇവർക്ക് കഴിച്ചുകൂടാ. കീമോ ചെയ്ത് ഈ അവസ്ഥയിലിരിക്കുകയാണ്. ഇപ്പം ഈ ഇപ്പം ഇവരൊരു നാലഞ്ച് ദിവസമുണ്ട്. ഇവർ വന്ന് ഇവർ പോയാൽ പിന്നെ ഇവരടുത്ത് ആരുമില്ല. ഇവർക്ക് വെള്ളം കൊടുക്കാനോ ഒന്നും ആരുമില്ല. ഇവർക്ക് ഭക്ഷണം കടയിലതൊന്നും വാങ്ങിച്ച് കഴിച്ചുകൂടാ. ഇവർ അങ്ങനെ യാതൊരു ആഹാരവും കഴിക്കാതെ വളരെയധികം ക്ഷീണാവസ്ഥയിലായിരുന്നു. അപ്പോഴാണ് അവരെ സഹായിക്കാൻ അവരുടെ ഈ ഫ്രണ്ട് വന്നത്. ഇവരും വീട്ടു വേലയ്ക്കാണ്. അവരിനിയിപ്പം പോകും, നാലഞ്ച് ദിവസമേ കാണുള്ളൂ. ഇവരുടെ ഒരു അവസ്ഥ ഒരു വല്ലാത്തൊരു ദയനീയ അവസ്ഥയിലാണ്. ഇവരാരും സഹായിക്കാനില്ല. മോളും മരുമോനും ആ വാടക വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതാണ്. ഈ അവസ്ഥയിൽ അവർ ഇപ്പോൾ ഒരു ഒറ്റമുറി വീട്ടിലാണ് ഇവർ താമസിക്കുന്നത് വാടകയ്ക്ക്. ആരുമില്ലാതെ വളരെയധികം ഒരു ബുദ്ധിമുട്ടിലാണ്. രോഗത്തിൻ്റെ വേദന, മാനസിക വേദന, ശാരീരിക വേദന എല്ലാം കൊണ്ടും മാനസികമായി അവർ തകർന്ന അവസ്ഥയിലാണ്. വളരെയധികം അവരുടെ സ്റ്റേജ് തന്നെ ഫോർത്ത് സ്റ്റേജാണ്. അതിനിപ്പോൾ എന്തായാലും ഈ മാസം തന്നെയാണ് ഇവർക്ക് ശസ്ത്രക്രിയ നടക്കുന്നത്. എല്ലാവരും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇവരെ എന്തെങ്കിലും നമുക്ക് സഹായിക്കണമെന്നുണ്ട്, പക്ഷേ നമ്മുടെ കയ്യിലും വളരെ ബുദ്ധിമുട്ടിലാണ്.